So boys and girls, അപ്പം നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞായറാഴ്ചയാണ്, എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹെഡ്സെറ്റ് മേടിച്ചിട്ടുണ്ട്. നമ്മുടെ വലിയ ബ്രാൻഡൊന്നുമല്ല, നമ്മുടെ പോർട്രോണിക്സിൻ്റെ ഒരു ഹെഡ്സെറ്റാണ്. ഓവർ the head വരുന്ന ഇങ്ങനെ വരുന്ന സംഭവമാണ്. മുഫ്സ് M2 എന്നാണ് ഇതിൻ്റെ പേര് വന്നിട്ട്. അപ്പം 1000 രൂപയായിരുന്നു ഫ്ലിപ്കാർട്ടിലെ സെയിലിൻ്റെ സമയത്ത്. ഇപ്പോൾ ഇത് 849 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ കിടപ്പുണ്ട്. ചിലപ്പോൾ ഇനി അടുത്ത ദിവസത്തെ ബിഗ് ബില്യൺ ഡേയ്സിന് കുറച്ചും കൂടെ റേറ്റ് കുറവായിരിക്കും. എന്താണേലും ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക, ഞാൻ കഴിഞ്ഞ ദിവസമാണ് മേടിച്ചത്. ഇപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാം. അത് കഴിഞ്ഞിട്ടൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ അടുത്ത ദിവസം ഒരു വിത്തിൻ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഇടാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഒരു ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇതിന് ഇതിൻ്റെ ബ്ലാക്കും അത് വൈറ്റ് കളറും ഓപ്ഷനുണ്ട്. വൈറ്റ് എടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അത് ഈ എന്താ പറയുക, പെട്ടെന്ന് ചെളി പിടിക്കുക, അങ്ങനത്തെ കുറച്ചിങ്ങനെ നമ്മളെപ്പോഴും അത് കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കണം. ബ്ലാക്ക് ആണെങ്കിൽ അത്ര ഒരു പ്രശ്നം തോന്നില്ല, ഇങ്ങനെ ഡർട്ടായാലും നമുക്കൊന്നും അങ്ങനെ വലിയ പ്രശ്നമില്ല. പിന്നെ ഇത് നമ്മുടെ തലയിൽ വെക്കുമ്പം ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഇത് ചെവി ഫുള്ള് കവർ ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ നോയ്സ് ക്യാൻസലേഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു തുള്ളി നോയ്സ് ക്യാൻസലേഷൻ ഇല്ല. നമുക്ക് പുറത്തെ സൗണ്ടൊക്കെ നല്ലപോലെ കേൾക്കാം. ഇപ്പോൾ അപ്പുറത്തെ മുറിയിൽ ഫാൻ ഇട്ടിട്ടുണ്ട്, എനിക്ക് നല്ലപോലെ അതൊക്കെ കേൾക്കാം. പിന്നെ നമ്മൾ വൈൽ പ്ലേ മ്യൂസിക് വോളിയം കുറച്ച് പോവുകയാണെങ്കിൽ യൂഷ്വലി നമുക്ക് പുറത്തായിട്ട് സംസാരിച്ച് ആൾക്കാരായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. പിന്നെ വോളിയം അപ്പ് ചെയ്താൽ യൂഷ്വലി എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വലിയ സൗണ്ടൊന്നും അകത്തേക്ക് കയറില്ല. അപ്പം നമ്മുടെ ചെവിയുടെ കർണപടമൊക്കെ ഏകദേശം തീരുമാനം ഫുൾ വോളിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പം അതാണ് അതിൻ്റെ ഒരു ഇനീഷ്യലായിട്ടുള്ളൊരു ഇംപ്രഷൻ അറിയാം. പിന്നെ ഇതിൻ്റെ ഒരു ഫിസിക്കലായിട്ടുള്ള ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാം. യൂഷ്വലി എല്ലാ ഹെഡ്സെറ്റിലുള്ള പോലെ തന്നെ ഒരു എക്സ്റ്റെൻഡർ ഇവിടെയുണ്ട്. പിന്നെ ഇതിൻ്റെ അത്യാവശ്യം നല്ല കുഷനിങ് ഉള്ള ഒരു ഇയർപാഡാണ് തന്നേക്കുന്നത്. പിന്നെ ഇവിടെയും ഒരു കുഷനിങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തലയിലേക്ക് വെക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴും ഇത് നമുക്ക് അത്ര വലിയൊരു ഹെവി വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഒരു വെച്ചുകൊണ്ട് നടന്നാലും ഇപ്പം തലയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കാനൊന്നും ഒരു കുഴപ്പമില്ല, അങ്ങനെ തെറിച്ച് പോകത്തൊന്നുമില്ല. അപ്പം ഇതൊക്കെ ഇട്ടുകൊണ്ട് വർക്കൗട്ട് ചെയ്യേണ്ടവർക്ക് വർക്കൗട്ട് ചെയ്യാം, ഡാൻസ് കളിക്കണം ഡാൻസ് കളിക്കാം, അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പിന്നെ ഫിസിക്കലായിട്ടൊന്നും പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എന്ത് ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. ഇതാണ് ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും. ഇവിടെ ടൈപ്പ് സി ആണ് ചാർജിങ് വന്നിട്ടുള്ളത്. പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് തന്നിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ വരുന്ന മിക്ക ഫോണിലും ഈ ടൈപ്പ് സി ഹെഡ്സെറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു വിഭാഗം അല്ലെങ്കിൽ നമ്മളിനി കണക്ടറൊക്കെ മേടിക്കേണ്ടി വരും, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ, പിന്നെ ഇവിടെ നമ്മുടെ പവർ ബട്ടൺ ഉണ്ട്. ഇപ്പോൾ സാധനം പവർ ഓണായി. അപ്പോൾ ഇത് ഇങ്ങനെ റെഡ് ബ്ലൂ ലൈറ്റിൽ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ചെവിയിലേക്ക് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ മുഫ്സ് M2 എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലൂടൂത്തിൽ എവിടെയെങ്കിലും കാണുമായിരിക്കും. അപ്പോൾ കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ 40 mm ഹെവി ബേസ് ഡ്രൈവറാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ സ്പീക്കർ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. അത് നമുക്ക് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബേസിൽ നമുക്ക് പാട്ട് കേൾക്കാം. വലിയ നമുക്കങ്ങനെ വീഡിയോ കാണുമ്പോഴാണെങ്കിലും വലിയൊരു ചെറിയ യൂഷ്വലി ആ ബ്ലൂടൂത്ത് ഡിവൈസിന് വരുന്ന ഒരു അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇയർബഡ്സിന് അല്ലെങ്കിൽ ഹെഡ്സെറ്റിന് വരുന്ന ചെറിയൊരു എന്താ മൈക്രോ സെക്കൻഡ് ലാഗ് ഇതിനുമുണ്ട്. പിന്നെ പാട്ട് കേൾക്കാൻ അടിപൊളിയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, ഇപ്പോൾ എൻ്റെ ഇനീഷ്യൽ ഇംപ്രഷൻ വലിയ കുഴപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഭയങ്കര ഹെവി ക്വാളിറ്റി മ്യൂസിക്കിൽ കേൾക്കാന്ന് വെച്ചാൽ നമുക്ക് നോർമൽ ഒരു ഇതുപോലെ ഒരു ഹെഡ്സെറ്റിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു സൗണ്ട് ക്വാളിറ്റി ഇതിനുണ്ട്. പിന്നെ കുറച്ചും കൂടെ ബേസ് ഓറിയൻ്റഡ് ആണ്, അത്യാവശ്യം കുറച്ച് ബേസ് വരുന്നത്. അപ്പം നമുക്ക് യൂഷ്വലി എല്ലാവർക്കും പൊതുവേ നമുക്ക് കുറച്ച് ബേസൊക്കെയാണ് കുറച്ചുകൂടി ഇഷ്ടം. പിന്നെ ഒരു എന്താ പറയുക, ഒരു ട്രൂ മ്യൂസിക് ലവറിന് ഇത് പറ്റുമോയെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷനിൽ അത്ര പോരാ. ഇനി ഞാനിത് കുറച്ച് ദിവസം ഒന്ന് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ അടുത്ത ദിവസം ഒരു പ്രോപ്പറായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷനാണ്. ഇപ്പോൾ ഞാൻ മിനിങ്ങാന്നൊക്കെ വന്നിട്ടുള്ളൂ. എൻ്റെ കവർ അൺബോക്സിങ് ഞാൻ അങ്ങ് വേണ്ടാന്ന് വെച്ച് ഇതിപ്പം ഡയറക്റ്റ് അങ്ങ് കാണിക്കാന്ന് വെച്ചാൽ അത് വന്ന എക്സൈറ്റ്മെൻറ്റ് ഞാനതങ്ങ് പൊട്ടിച്ച് കവറൊക്കെ കൊച്ചൊക്കെ എടുത്ത് എവിടെ കൊണ്ട് കൊണ്ടിട്ടുണ്ട്. അപ്പം ഇതാണ് സംഭവം. അപ്പം ഇത് ഇതിൻ്റെ ഒരു സൗണ്ട് ഞാനിപ്പോൾ ഒന്ന് ഇതിനകത്ത് കേൾപ്പിച്ച്, ഇതിനകത്ത് കേൾപ്പിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകാനില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എത്ര സൗണ്ട് ഔട്ട് പുറത്തേക്ക് വരും എന്നുള്ളതൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പം ഞാൻ ഹെഡ്സെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിതിലൊരു കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു മ്യൂസിക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ കുറച്ച് ഓപ്ഷൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇതിൽ വോളിയം മൈനസ് ചെയ്താൽ നമുക്ക് ഇവിടെ മൈനസ് ആകും. ഇപ്പോൾ വോളിയം അപ്പായി നിൽക്കുകയാണ്. ഇവിടെ മൈനസ് ചെയ്യുക, അതുപോലെ തന്നെ അതിൽ ബാക്ക് അടിക്കാം, പിന്നെ പോസ് ചെയ്യുക. അങ്ങനത്തെ ഓപ്ഷനുകൾ ഇതിനകത്തുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് ഫുൾ വോളിയം വെച്ചൊരെണ്ണം കേൾപ്പിക്കട്ടെ. ഫുൾ വോളിയാണേ. ഇപ്പോൾ ഇത്രയും സൗണ്ട് പുറത്തേക്ക് കേൾക്കാം. അത്യാവശ്യം നമ്മൾ ഫുൾ വോളിയം വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് പുറത്തേക്ക് കേൾക്കാം. പിന്നെ ഫുൾ വോളിയം വെക്കുന്ന ചെവിക്ക് അത്ര നല്ലതുമല്ല, അതുകൊണ്ടത് കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഏത് പാട്ടാന്ന് തമ്പുരാനായിരിക്കും. ഒരു മിഡിലൊക്കെ പോകുന്നതായിരിക്കും വോളിയത്തിന് നമ്മുടെ ചെവിക്കൊക്കെ നല്ലത്. പിന്നെ പുറത്ത് സൈഡിൽ ഇരിക്കുന്ന ആളെ നമ്മുടെ ബസ്സിലൊക്കെ പോകുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കാനാണ് ഈ മിഡ് വോളിയം ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറച്ച് ബേസ് ഓറിയൻറ്റഡ് ഒക്കെ ആയിട്ടുള്ള സാധനമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, രാവിലെ ജോഗിങ്ങിനോ വർക്കൗട്ട് ചെയ്യുമ്പോഴൊക്കെ വെക്കാം, നോ പ്രോബ്ലം. പിന്നെ എൻ്റെ ഒരു ഞാൻ പറയാം, ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനൊരു പ്രോപ്പറായിട്ടുള്ളൊരു റിവ്യൂ അപ്ലോഡ് ചെയ്യാം. ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ എന്ന നിലയിൽ ഇപ്പം 849 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ സെയിൽ നടക്കുന്നുണ്ട്. 1000 രൂപയുടെ സാധനമാണ് ഇത്. നിങ്ങൾ കടയിൽ ചെന്നാൽ ഇതിന് എത്ര രൂപ മേടിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ കടയിൽ പോകുന്നതിനൊക്കെ മുമ്പ് ഇങ്ങനെ സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിന്റെ ഓൺലൈൻ പ്രൈസ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പം ഇതാണ് പോർട്രോണിക്സിന്റെ മുഫ്സ് M2.